ഹലോ, എല്ലാവർക്കും സൺഡേ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് തന്നെ വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചു. എപ്പോഴും പ്രിപ്പറേഷനൊക്കെ കാണിക്കുന്നതാണല്ലോ. അപ്പോൾ ഇന്ന് ഗോതമ്പ് ഒറോട്ടിയും അതുപോലെ കപ്പയും കടലയും ഇട്ടിട്ടുള്ളൊരു പുഴുക്കുമാണ് കേട്ടോ. ഈ കപ്പയും കടലയും ഇട്ടുള്ള പുഴുക്ക് ശരിക്കും ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് കുറേ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്ന് അത് തന്നെ എടുക്കാം, ഒറോട്ടി ഉണ്ടാക്കാം. അപ്പോൾ വേഗം പണിയും കഴിഞ്ഞ് ശരിക്കും ഞാനിന്ന് എട്ട് മണിക്കാണ് എണീറ്റത് കേട്ടോ. എട്ട് സാധാരണ എട്ട് മണിക്ക് തന്നെയാണ് എണീക്കുന്നത് ഞായറാഴ്ചകളിൽ. അപ്പോൾ ഇന്ന് അമ്പലത്തിലൊന്നും പോയില്ല. കഴിഞ്ഞ ആഴ്ചയൊക്കെ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് കുറച്ച് നേരത്തെ എഴുന്നേറ്റു. പിന്നെ എട്ട് മണിക്ക് എണീച്ചത് കൊണ്ട് ആകെ ഒറോട്ടി ഉണ്ടാക്കാനുള്ള പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പുഴുക്ക് ഒന്ന് ലൂസാക്കിയിട്ട് അത് ചൂടാക്കി എന്നിട്ട് അതാണ് എടുത്തത്. പിന്നെ ചായ ഉണ്ടാക്കി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ പണി. അപ്പം അങ്ങനെ മൂന്നാളും കൂടി കോലായിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. കുഞ്ഞുണ്ണി അവിടെ ഇരുന്ന് എന്തൊക്കെയോ കഥ പറഞ്ഞ് കഴിക്കുന്നുണ്ട്. അവൻ പുഴുക്ക് കഴിച്ചില്ല കേട്ടോ. അപ്പം അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുഞ്ഞുണ്ണി അവിടെ നിന്ന് എന്തോ ഒരു കളി കളിച്ചു. അപ്പം അങ്ങനെ ചായ തട്ടി മറിഞ്ഞു. അവൻ്റെ ചായ തന്നെയാണ് നിലത്ത് പോയത്. അപ്പം ഞാൻ പറഞ്ഞത് തുടച്ചെടുക്കണം എന്ന് പറഞ്ഞു. നീ തന്നെ തുടക്കണം, ഞാൻ തുടക്കൂല എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് ഈ ഒരു കാവിയിൽ നിലത്ത് കാവിയാണല്ലോ, അപ്പം ആ കാവിയിൽ പിടിച്ചു പോകുന്നത് പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു അപ്പം തന്നെ തുടക്കണം എന്ന് പറഞ്ഞു. അപ്പം അവൻ വേഗം തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് തുടക്കാനിരുന്ന് ഞാൻ തന്നെ തുടക്കാന്ന് അവൻ പറഞ്ഞു കേട്ടോ. ചിലപ്പം പറ്റൂല എന്ന് പറയും, ചിലപ്പോഴെന്നോട് പറയും അമ്മ തന്നെ ചെയ്തോ എനിക്ക് പറ്റൂല എന്ന് പറയും. അപ്പം ഇന്ന് എന്താണെന്ന് അറിയില്ല, അവനോട് അറിയാണ്ട് തട്ടിപ്പോയത് കൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു വിഷമം. അപ്പോൾ എന്തായാലും ഇനി അമ്മേനെ സഹായിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് അവനത് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുഞ്ഞുണ്ണി മുറ്റത്തുനിന്ന് ഓരോ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അവനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇങ്ങനത്തെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ട്രൈപ്പോഡും ട്രൈപ്പോഡല്ല സെൽഫി സ്റ്റിക്കും ഏട്ടൻ്റെ ഫോണൊക്കെ കൊണ്ട് ഇറങ്ങി മുറ്റത്ത് നിന്ന് എന്തൊക്കെയോ വീഡിയോ എടുക്കും, അത്ര തന്നെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഏണി എടുത്ത് കൊണ്ടുവന്ന് ഏണി എടുത്ത് കൊണ്ടുവന്നത് ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു ടാങ്ക് ക്ലീൻ ചെയ്തതിന് ശേഷം അടുത്ത ടാങ്കിലെ വെള്ളം പകുതി ഉണ്ടായിരുന്നു. അത് വണ്ടി കഴുകിയതിന് ശേഷം അത് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി കഴുകി. അപ്പോൾ വണ്ടി കഴുകി അത് ശരിക്കും ഇന്ന് ടാങ്ക് വൃത്തിയാക്കുന്നത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ ഓരോ സാധനങ്ങളും എടുത്ത് കൊടുക്കലും ഏണി പിടിച്ച് കൊടുക്കലും അങ്ങനത്തെ ഒരുപാട് പണി നിൽക്കുന്നുണ്ട്. ഞാനിന്ന് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം ഞാൻ പറഞ്ഞു നേരെ കുഴിമന്തി വാങ്ങാൻ വേണ്ടി പോവാന്ന് പറഞ്ഞു. ആദ്യം വിളിച്ചു നോക്കിയപ്പോൾ അവർ കുറേ ലേറ്റാവും വീട്ടിലെത്തിക്ക് എത്തിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും പിന്നെ വിശക്കുന്നുണ്ട്. അപ്പം സമയം ഏകദേശം രണ്ട് മണിയായിരുന്നു. അപ്പോൾ നമ്മൾ നേരിട്ട് പോയി കുഴിമന്തി വാങ്ങിച്ചു കേട്ടോ. സാധാ കുഴിമന്തി ഉണ്ടായിരുന്നില്ല ആ സമയമാകുമ്പോഴത്തേക്ക്, അതൊക്കെ കാലിയായി. അപ്പോൾ അത്യാവശ്യം തിരക്കുള്ള ദിവസമാണല്ലോ സൺഡേ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കുഴിമന്തി വാങ്ങുന്ന സ്ഥലത്ത് തന്നെയാണ് പോയത് കേട്ടോ. അവിടുത്തെ കുഴിമന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല, ഇതുവരെ കഴിച്ചിട്ട് നല്ല ടേസ്റ്റുമാണ്.
എന്താണ് അവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ എന്താണ് ചിക്കൻ പൊള്ളിച്ചത് അതാണ് കേട്ടോ. ഇത് കാണാൻ കാണാൻ അത്ര ഭംഗിയൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. അത്യാവശ്യം എരിവൊക്കെ ഉണ്ടായിരുന്നു. കാന്താരി മുളകൊക്കെ ചേർത്തിട്ടുള്ള എന്തോ ഒരു മിക്സാണ് അതിൽ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞുണ്ണി പറഞ്ഞു അതിൻ്റെ മസാലയ്ക്ക് ഇത്തിരി എരിവുണ്ട്, അതുകൊണ്ട് എനിക്ക് കഷ്ണമൊന്നും വേണ്ട, ഞാൻ വെറുതെ റൈസ് മാത്രം മയോണൈസ് കൂട്ടി കഴിച്ചോളൂ എന്ന്. അപ്പോൾ അവനങ്ങനെ കഴിക്കുകയാണ്. ഞങ്ങൾ മൂന്നാളും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ മൂന്നാളും കൂടി ഭക്ഷണം കഴിച്ചതിന് ശേഷം മുറ്റത്ത് കൂടെ ഒരാൾ പോകുന്നു. അപ്പം ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ അവിടെ നിന്നില്ലേ. ഞാനപ്പോൾ ചിക്കൻ്റെ കാല് കാണിച്ചപ്പോൾ കക്ഷി അവിടെ നിന്നു. അപ്പം ഞാൻ ഇച്ചിരി വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആ പൂച്ചക്ക് കൊടുത്തു കേട്ടോ. വെറുതെ കുഴികുത്തി മൂടുന്നേക്കാളും നല്ല വേസ്റ്റ് ബിന്നിലിടുന്നേക്കാളും നല്ല അവർ കഴിച്ചോട്ടെ എന്ന് വെച്ച്. അപ്പോൾ പൂച്ചേനെ കൊണ്ട് വലിയ ശല്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പം ഞാൻ പറമ്പത്ത് നിന്ന് പറമ്പത്ത് നിന്നിട്ടാണ് ഉണ്ടായിരുന്നത്. ഓരോ സാധനങ്ങൾ എറിഞ്ഞു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്യാനുള്ള ബ്രഷ് അങ്ങനത്തെ ഓരോ ഓരോ സാധനങ്ങൾ ഏണി പിടിച്ചു കൊടുക്കണം. അപ്പോൾ പറമ്പത്തിങ്ങനെ നിന്ന് ഞാൻ പറഞ്ഞു അവിടെ നിന്ന് നിന്നാകുമ്പോൾ മിക്കവാറും എന്നെ പാമ്പ് കടിക്കാനാ സാധ്യത, ഇഷ്ടംപോലെ പുല്ലും ഉണ്ട് അവിടെ. അപ്പം അങ്ങനെ അടുത്ത പണി മുറ്റടിച്ചു വരലാണ്. ടാങ്ക് ക്ലീനിങ്ങൊക്കെ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇനി എൻ്റെ പണികളൊന്നും നടക്കൂല എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ മുറ്റത്ത് മുറ്റമൊക്കെ അടിച്ചു വരാൻ നിൽക്കുകയാണ്. അപ്പോൾ സന്ധ്യാസമയമായിട്ടോ. ഇപ്പം കണ്ടൊരു പക്ഷിയില്ലേ, ആ പക്ഷി സ്ഥിരം ഇവിടുത്തെ ആളാട്ടോ. എപ്പോഴും മുറ്റത്തുണ്ടാവും, കോലായി കയറും, അപ്പിയിടും, ഇതൊക്കെയാണ് പരിപാടി. അങ്ങനെ സന്ധ്യയ്ക്കായപ്പോൾ ഏട്ടനാ ഇന്ന് വിളക്ക് വെക്കുന്നത് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുള്ള തീരെ പ്രതീക്ഷയില്ല. അപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി, നീ വീഡിയോ എടുക്കുന്നുണ്ടോ എന്നുള്ളൊരിത്. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ ഞാൻ കുളിച്ചില്ല. മുറ്റമൊക്കെ അടിച്ച് അകമൊക്കെ അടിച്ച് അങ്ങനെ എല്ലാ ക്ലീനിങ് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം വിളക്ക് വെക്കാനുള്ള സമയം. ഇപ്പോൾ ആറ് മണിയാകുമ്പോഴേക്കും വാങ്ക് വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വിളക്ക് വെക്കലുണ്ട്. അപ്പോൾ ശരിക്കും ഇപ്പം വേഗമാണല്ലോ സന്ധ്യ ആവുന്നത്. അപ്പോൾ അങ്ങനെ വേഗം വിളക്ക് വെച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ ഞാൻ കുളിക്കാൻ പോയത് കേട്ടോ. ആകെ ഒരു തിരക്കേറിയ ദിവസം തന്നെയായിരുന്നു. ശരിക്കും ഞാൻ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ എന്നാലും എനിക്കിന്ന് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ.